നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്കൊട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, നമ്മൾ ഇതുപോലെ പുതിയ ചൂലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കുറച്ച് അധികം കാലത്തേക്ക് ഉപയോഗിക്കണം എന്ന് ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് കാണിച്ചു തരാം കേട്ടോ. മിക്കവാറും ഇങ്ങനത്തെ ചൂലൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും ചൂല് അപ്പാടെ അങ്ങ് പോകും. അപ്പോൾ ഇത് ഇതേപോലത്തെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ എടുക്കും നമ്മൾ. ഇതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവരുന്ന കൂട്ട് കവറുണ്ടാവുമല്ലോ, അപ്പോൾ അതെടുക്കുക. അതിനുശേഷം ഇതുപോലൊന്ന് ഈ ഒരു വീതിക്ക് ഇങ്ങനൊന്ന് മടക്കുക, ഇതാ ഇതുപോലെ. അതിനുശേഷം ചൂലെടുത്തിട്ട് ചൂലിൻ്റെ ഇതാ ഈ ഒരു ഭാഗമുണ്ടല്ലോ, ഇവിടെ നിന്നായിരിക്കും മിക്കവാറും ഇത് ഊരിപ്പോവുകയും ഇളകിപ്പോരുകയും ഒക്കെ ചെയ്യുന്നത്. ചിലപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഒടിഞ്ഞൊടിഞ്ഞ് പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് വലിച്ച് മുറുക്കി ചുറ്റിയെടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഈ രീതിക്ക് ഞാൻ ചെയ്തു. അതിനുശേഷം നമുക്കൊരു അയൺ ബോക്സ് ചൂടാക്കിയെടുക്കാം. നല്ലതുപോലെ ചൂടാവരുത്, ചെറിയ രീതിക്കൊന്ന് ചെറു ചൂട് ആ രീതിക്കൊന്ന് ചൂടാക്കിയെടുക്കുക. അതിനുശേഷം ഇതുപോലെ നല്ലതുപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. ഇതേ ഇങ്ങനെ ഇങ്ങനെ അപ്പോഴത്തേക്കിനും ഇത് നല്ലതുപോലെ ഒട്ടിയിരിക്കും കണ്ടോ. ഈ ഒരു രീതിക്ക് ചെയ്താൽ മതി. ഇങ്ങനെ ചുറ്റോട് ചുറ്റും ചൂടിൽ നല്ലതുപോലെ ഒട്ടും കണ്ടോ. അപ്പം നല്ല ടൈറ്റായിട്ട് തന്നെ ഇത് ഒട്ടിപ്പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു രീതിക്ക് നമ്മൾ ചൂല് വാങ്ങിക്കുമ്പോഴേ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ച് അധികം നാളത്തേക്ക് നമുക്ക് ചൂലൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ടു, ഞാനിവിടെ പാക്കറ്റ് എണ്ണയുടെ കവറാണ് ഈ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പാക്കറ്റ് എണ്ണയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് അത് നമ്മൾ കുപ്പിയിലൊക്കെ ഒഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ എണ്ണ കവർ സാധാരണ നമ്മൾ കളയാറാണ് പതിവ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന കുറച്ച് എണ്ണയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് നമ്മൾ വെറുതെ നഷ്ടമാക്കി കളയരുത്. അതുകൊണ്ട് ഒരുപാട് ടിപ്പുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിനു മുമ്പും ഇതുപോലത്തെ ഓയിൽ കവർ വെച്ചിട്ട് ഒരുപാട് ടിപ്പുകൾ ചെയ്തിട്ടുണ്ട്. ഇന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ടിപ്പാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ കട്ട് ചെയ്ത് ഇങ്ങനൊന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരുപാട് ഓയിലുണ്ടിത്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിൻ്റെ ഡോറിലൊക്കെ, ബാത്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ഒക്കെ ഡോറിൽ ഇതേപോലുള്ള വെള്ളപ്പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഓയിൽ കവർ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് തൂത്ത് കൊടുത്താൽ മതി. ഇത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം കേട്ടോ. ഒരുപാട് അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തേച്ച് കഴുകുക. അതിന് ശേഷം ഈ ഓയിൽ കവർ വെച്ചിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിലുണ്ടല്ലോ, പിന്നീട് നമ്മൾ വെള്ളമൊക്കെ തെറിക്കുന്ന ആ ഒരു സമയത്ത് ഒത്തിരി വെള്ളമൊന്നും ഇങ്ങനെ അതിൽ പറ്റി പിടിക്കത്തില്ല. പ്രത്യേകിച്ച് ബോർവെൽ വാട്ടറൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എവിടെ വെള്ളത്തുള്ളി തെറിച്ചാലും അവിടെയെല്ലാം വൈറ്റ് കളറിൽ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർ കൂടുതലായിട്ട് ഇതുപോലൊന്ന് ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ ഒത്തിരി വെള്ളമൊന്നും അങ്ങനെ തെറി, കാരണം ഓയിലല്ലേ, അപ്പം വെള്ളത്തുള്ളി അങ്ങനെ ഇരിക്കത്തില്ല, അപ്പം അങ്ങനെ പാടും ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് നമുക്ക് ക്ലീനാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ പിന്നെ ചിലരാണെങ്കിലും ചോദിക്കും ഉറുമ്പ് കയറില്ലേ എന്ന്. ഉറുമ്പൊന്നും അങ്ങനെ കയറത്തൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കുക. ടിപ്പ് നമ്പർ ത്രീ, ഞാനിവിടെ ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിൽ ഒരു കപ്പ് ഉഴുന്നെടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കഴുകി ഒരു മൂന്നാല് വട്ടമെങ്കിലും കഴുകിയതിന് ശേഷം കുതിരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് ഇടണം. അപ്പോൾ ഇത് കണ്ടോ, ഉഴുന്നിപ്പോൾ ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ലാസ്റ്റ് ഉഴുന്ന് കുതിരാൻ വേണ്ടി ഇട്ട വെള്ളം ഒരു ഗ്ലാസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വെച്ചിട്ട് നമുക്ക് അരച്ചൊക്കെ എടുക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വെള്ളം. നല്ല സോഫ്റ്റായിട്ട് എങ്ങനെയാണ് uzhunnuvada ഉണ്ടാക്കുന്നതെന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ ഉഴുന്ന് അരച്ച് എടുക്കണം. അപ്പം കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് വേണം അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ആവശ്യത്തിന് വെള്ളം മാത്രമേ ചേർക്കാവുള്ളൂ. നമുക്ക് ഈ മിക്സി ഒന്ന് കറങ്ങി കിട്ടണം. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. ഉഴുന്ന് നമ്മൾ ഈ ഒരു രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് രണ്ട് സ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് ലൂസൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് ടൈറ്റാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നല്ല ക്രിസ്പി ആകാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് uzhunnuvada ഉണ്ടാക്കുമ്പോൾ കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിരിക്കും നമ്മുടെ uzhunnuvada, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. Uzhunnuvada ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില അതിൻ്റെ ചേരുവകളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ നമ്മൾ ഉഴുന്ന് അരച്ചെടുക്കുക. ഉഴുന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയമൊന്നും വെക്കരുത്. നമുക്ക് നല്ല സോഫ്റ്റ് ഒന്നുമായ uzhunnuvada കിട്ടത്തില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ uzhunnuvada ഉണ്ടാക്കണം. അപ്പം നമ്മളിതെല്ലാം അരിഞ്ഞ് വെച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഉഴുന്ന് അരച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ മിക്സ് ചെയ്ത് uzhunnuvada ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു സമയം എണ്ണയും ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് uzhunnuvada ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. Uzhunnuvada ഉണ്ടാക്കുന്ന മാവിലേക്ക് ഇതുപോലെ കുറച്ച് കുരുമുളക് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ആ കുരുമുളക് കടിക്കുമ്പോൾ അതും ഒരു നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ബിഗിനേഴ്സ് ആയിട്ടുള്ളവരൊക്കെ uzhunnuvada ഉണ്ടാക്കുമ്പം കൈയൊക്കെ പൊള്ളാനുള്ള ചാൻസ് ഏറെയാണ്. അപ്പം ഇതുപോലെ ഒരു ഇടിയപ്പത്തിൻ്റെ ഈ ഒരു അച്ചെടുത്തതിന് ശേഷം ഈ ഒരു ഭാഗത്ത് കുറച്ച് വെള്ളം ഒന്ന് ആക്കി കൊടുക്കുക. അതിൻ്റെ മുകളിൽ ഇങ്ങനെ മാവ് വെച്ച് uzhunnuvada നമുക്കിങ്ങനെ റെഡിയാക്കി ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കൈ പൊള്ളാതെ easy ആയിട്ട് uzhunnuvada ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പം നമുക്ക് ഈ ഒരു രീതിക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലൊരു കപ്പ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഈ ഒരു ഭാഗത്തും കുറച്ച് വെള്ളം ഒന്ന് ഇതുപോലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം മാവ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ദാ ഇതേപോലെ നമുക്ക് uzhunnuvada ഇതുപോലെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇങ്ങനെ ചെയ്താലും കൈയൊന്നും പൊള്ളത്തില്ല, നമുക്ക് easy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി uzhunnuvada ഉണ്ടാക്കുമ്പം ഈ ഒരു രീതിയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ.
Uzhunnuvadaയൊക്കെ മിക്കവാറും എല്ലാവരും തന്നെ ചായക്കടകളിൽ നിന്നും ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കാറാണ് പതിവ്. അപ്പം നമ്മളൊന്ന് മെനക്കെടാൻ തയ്യാറായി കഴിഞ്ഞാൽ എത്ര അറിയാൻ പാടില്ലാത്തവർക്കാണെങ്കിലും easy ആയിട്ട് ഇതുപോലെ ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഒരെണ്ണം എടുത്ത് മുറിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റാണ്, പഞ്ഞി പോലെ. പുറം ഭാഗം നല്ല ക്രിസ്പിയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുരുമുളകൊക്കെ കടിക്കാൻ കിട്ടുമ്പോൾ ഒരു അപാര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ വീടുകളിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, നമ്മുടെ ടാപ്പിൽ നിന്ന് വെള്ളം നല്ല ഫോഴ്സിൽ വരുന്നില്ല എങ്കിൽ നമുക്ക് അത് അതിലെന്തെങ്കിലും ബ്ലോക്കോ എന്തെങ്കിലും വന്ന് അടഞ്ഞിരുന്നിട്ടായിരിക്കാം അങ്ങനെ വന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലെ ഈ ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ ഊരിയെടുക്കുക. ഇതിങ്ങനെ നമുക്ക് ഊരിയെടുക്കുമ്പോൾ ഇത് കണ്ടോ, അകത്ത് കരട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വെള്ളം ശക്തിയായിട്ട് വരാതിരുന്നത്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മളിത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ നന്നായിട്ട് ക്ലീൻ ചെയ്തെങ്കിൽ മാത്രമേ വെള്ളം നല്ല ഫോഴ്സിൽ വരത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇതുപോലെ ഒരു ബൗളിലേക്ക് നമുക്ക് ഈ ഫിൽട്ടർ വെച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ബേക്കിംഗ് സോഡ ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സ്പൂണോളം മതി. പിന്നെ നമ്മളിതിലേക്ക് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ലതുപോലെ പതഞ്ഞ് പൊങ്ങി വരുന്നുണ്ട്. ഇനി ഈ വെള്ളത്തിൽ ഈ വിനാഗിരിയിലും ഈ ഒരു ബേക്കിംഗ് സോഡയിലും ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ അങ്ങ് കിടക്കണം. അപ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിലെല്ലാം ഉള്ള ആ ഒരു തടഞ്ഞിരിക്കുന്ന അഴുക്കും ചെളിയും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഈ ബേക്കിംഗ് സോഡയും ഈ വിനാഗിരിയും ചേർന്ന വെള്ളം ഉള്ളിലേക്ക് ചെല്ലുമ്പം അവിടെ എല്ലാം ക്ലീനായിട്ട് നല്ലതുപോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതുണ്ട്, ഒരു പത്ത് മിനിറ്റിന് ശേഷം ഞാനിപ്പോൾ എടുത്തതാണിത്. കണ്ടോ, ഇതിലെന്തുമാത്രം അഴുക്കുണ്ടെന്ന് നോക്കിക്കേ. ഇത് നമ്മൾ പുറമേ നിന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ സോപ്പോ എന്തെങ്കിലും ഉപയോഗിച്ച് ബ്രഷൊക്കെ ഉപയോഗിച്ച് കഴുകി എന്ന് പറഞ്ഞാലും ആ ഉൾഭാഗത്തേത് നമുക്ക് ക്ലീനാക്കാൻ പറ്റത്തില്ല. അപ്പം ഈ ഒരു രീതിക്ക് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഉള്ളിൽ നിന്നുള്ളതെല്ലാം വെളിയിലേക്ക് വരും. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം എല്ലാം ക്ലീനായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് നല്ല വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയതിന് ശേഷം വെച്ച് നോക്കാം. നന്നായിട്ട് ടൈറ്റ് ചെയ്ത് മുറുക്കി വെക്കണം. ഇപ്പോൾ കണ്ടോ, വെള്ളം നല്ല ശക്തിയായിട്ട് നല്ല ഫോഴ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മൾ ഈ ടാപ്പൊന്ന് ക്ലീൻ ആക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫൈവ്, മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ തീപ്പെട്ടിയെല്ലാം കത്തിക്കാൻ ഭയങ്കര പ്രയാസമായിരിക്കും. കാരണം അതിൻ്റെ ആ ഒരു മരുന്നെല്ലാം തണുത്തിട്ട് നമുക്ക് കറക്റ്റായിട്ട് കത്തി കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇതുപോലെ പേപ്പർ എടുക്കുക, പത്ര പേപ്പർ എടുക്കുക. അതിനുശേഷം ചെറിയ ചെറിയ പീസാക്കി ഇതുപോലൊന്ന് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ തീപ്പെട്ടിക്കുള്ളിൽ ഇതേപോലെ ഈ പീസ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പം നല്ലൊരു ചൂട് നിൽക്കും. അതുപോലെ തന്നെ തീപ്പെട്ടി നമുക്ക് പെട്ടെന്ന് തന്നെ കത്തിക്കാനും പറ്റും. അപ്പം അങ്ങനെ തണുത്തു പോകത്തൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.